ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ നാളായില്ലേ നമ്മൾ കണ്ടിട്ട്. അപ്പോൾ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊന്നും ഇപ്പോൾ പറ്റണില്ല കേട്ടോ. കാരണം ചേട്ടൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ എൻ്റെ ഫോൺ ചേട്ടന് കൊടുത്തേക്കാണ്. ചേട്ടന് ഫോണില്ലാണ്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് വീ വിശേഷങ്ങൾ വീഡിയോ എടുക്കാനായാലും എഡിറ്റ് ചെയ്യാനായാലും ഇപ്പം എൻ്റെ കയ്യിൽ ഫോണില്ലാത്ത കാരണമാണ് വീഡിയോ ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വരാത്തത് കേട്ടോ. അപ്പോൾ കുറേ നാളായി. അപ്പോൾ ഇന്നിപ്പോൾ ചേട്ടന് ഇപ്പോൾ നൈറ്റ് കഴിഞ്ഞിട്ടുള്ള റെസ്റ്റ് ദിവസമാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഫോൺ തന്ന കാരണം ഞാൻ എഡിറ്റ് ചെയ്യലും വീഡിയോ എടുക്കാനൊക്കെ വിചാരിച്ചു. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങളാരും ഞങ്ങളെ മറന്നു പോകരുത് കേട്ടോ. വീഡിയോ ഇടണില്ല എന്ന് വിചാരിച്ചിട്ട് മറന്നു പോകരുത്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ കൂടെ മുന്നത്തെ പോലെ തന്നെ ഇപ്പോഴും നല്ല സപ്പോർട്ടായിട്ട് തന്നെ വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ day in my lifeആണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം കുറേ നാളായല്ലോ കണ്ടിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കൂട്ടിച്ചേർത്തൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പ്രത്യേകിച്ച് സ്പെഷ്യൽ വിശേഷങ്ങളെന്ന് പറയാനായിട്ടൊന്നും ഇല്ല കേട്ടോ. നമ്മൾ മുന്നത്തെ പോലെ തന്നെ സാധാരണ ഒരു വീട്ടിൽ നടക്കണ കാര്യങ്ങളുള്ളൂ. സ്പെഷ്യലായിട്ടുള്ള വിശേഷങ്ങളൊന്നും ഇപ്പോൾ പൂരത്തിന് ഇപ്പോൾ പൂരമൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പൂരമൊന്നും ഉണ്ടായില്ല, എന്നാലും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു പറ വയ്ക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അവിടുത്തെ വീഡിയോ എടു എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ളൊരു ഇതില്ല, അത്രയ്ക്കൊന്നും ഇല്ല. ജസ്റ്റ് ഒന്ന് പറ വയ്ക്കാൻ പോയി. പിന്നെ വൈകുന്നേരം ഇവിടെ നിന്ന് താലി പോയപ്പോൾ അതിൻ്റെ കൂടെ ഒക്കെ ഒന്ന് പോയി കണ്ടു, ആനേനെയൊക്കെ കണ്ട് ഇങ്ങോട്ട് പോന്നു. അത്രേ ഉണ്ടായിരുന്നുള്ള വിശേഷങ്ങൾ. പിന്നെ സ്പെഷ്യലായിട്ടുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്നത്തെ ദിവസം ചേട്ടന് നൈറ്റ് കഴിഞ്ഞിട്ടുള്ള ദിവസമാണ്. അപ്പോൾ ആൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കറി വെക്കാൻ, ചിക്കൻ കറി വെക്കണമെന്നൊക്കെ മുന്നേ കേട്ടോ. ഞാൻ ഇപ്പോൾ ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ വെച്ചാലും ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. ചേട്ടനും ഇഷ്ടമാവണില്ല, എനിക്കും ഇഷ്ടമാവണില്ല. കുഞ്ഞിപ്പെണ്ണ് പിന്നെ വറുത്ത് കൊടുക്കണ കാരണം അവൾക്ക് ഇഷ്ടമാണ്. കറി വെച്ചത് അങ്ങനെ കഴിക്കലില്ല. അപ്പോൾ വറുത്ത് ഒരു ഉപ്പും ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിപ്പെണ്ണിന് ഇഷ്ടമാണ്. അപ്പോൾ അത് തന്നെയാണ് ചേട്ടനും ഇഷ്ടം. അപ്പോൾ എങ്ങനെ നമ്മൾ ഇപ്പോൾ നല്ല മസാല ഇട്ട് വെച്ചാലായാലും അതൊരു ടേസ്റ്റ് തോന്നുന്നില്ല കേട്ടോ. പക്ഷേ മീൻ കറി ഇപ്പോൾ വെക്കുമ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടെന്ന് പറയലുണ്ട്. അപ്പോൾ ചിക്കൻ കറി ഇനിയും നമ്മൾ വെച്ച് പഠിക്കേണ്ടതുണ്ട്. അത് കാരണം ഞാനിപ്പോൾ ചിക്കൻ വാങ്ങിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വറുത്ത് കൊടുക്കലാണ്, ഇപ്പോൾ കറി വെക്കലില്ല അധികം. അപ്പോൾ ഇന്ന് വെച്ചപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് തട്ടിമുട്ടിയൊക്കെ പോയിട്ടാ, വലിയ കുഴപ്പമില്ല. ആൾക്കും അതിൽ ഉരുളക്കിഴങ്ങ് ഇടുന്നതാണ് കൂടുതൽ ഇഷ്ടം. ഉരുളക്കിഴങ്ങാണ് കൂടുതൽ ആൾ കഴിക്കൽ. ഇറച്ചി ചിക്കനെക്കാട്ടിയും കൂടുതൽ ഉരുളക്കിഴങ്ങാണ് അതിലിട്ട ഉരുളക്കിഴങ്ങാണ് കഴിക്കൽ. പിന്നെ ചിക്കനോട് വലിയ താല്പര്യം ഇപ്പം ഇല്ല കേട്ടാ. ഇപ്പോൾ പൈസ ഇപ്പോൾ ശമ്പളം കിട്ടണ സമയമാണെന്നുണ്ടെങ്കിൽ ആട്ടിറച്ചി വാങ്ങിക്കും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ചിക്കൻ വാങ്ങിക്കൽ അധികം കുറവാണ്. ഇപ്പം മീനാണ് വാങ്ങിക്കൽ. എന്നും വാങ്ങിക്കൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ ഒന്ന് വാങ്ങിക്കും. അല്ലാന്നുണ്ടെങ്കിൽ സാമ്പാറോ അല്ലെങ്കിൽ കോവക്കായ നമ്മുടെ വീട്ടിലുണ്ട്, അപ്പോൾ അത് കൂട്ടാൻ വെക്കൽ, തക്കാളി ചാറ് വയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള തട്ടിക്കൂട്ട് കൂട്ടാനുകളാണ് ഇപ്പോൾ വെക്കൽ.
പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ വിശേഷങ്ങളെന്ന് പറയാനായിട്ട് എന്തെന്നാണ്, കുഞ്ഞിപ്പെണ്ണ് അംഗനവാടി പോകുന്നുണ്ട്. സ്കൂളിൽ ചേർക്കണം. ഇവിടെ അടുത്തുള്ള സ്കൂളിൽ തന്നെയാണ് ചേർക്കണത് കേട്ടോ. ശ്രീകൃഷ്ണയിൽ തന്നെയാണ് ഇപ്പോൾ ചേർക്കാനായിട്ട് ഉദ്ദേശിക്കണത്. അപ്പോൾ അതെന്തായാലും അടുത്ത മാസത്തോടു കൂടി ശരിയാക്കണം. ഇപ്പോൾ പുസ്തകങ്ങളൊക്കെ വന്നു തുടങ്ങിയെന്ന് പറഞ്ഞു. ഇപ്പോൾ അങ്ങോട്ട് പോകണം. പിന്നെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഞാനത് ലാസ്റ്റ് ഫോട്ടോ കാണിക്കട്ടെ. കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫോട്ടോ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് കാണിച്ചു തരാം, പാസ്പോർട്ട് സൈസ് ഫോട്ടോ. അപ്പോൾ അതിൽ കുഞ്ഞിപ്പെണ്ണിനെ നമ്മുടെ സ്റ്റുഡിയോക്കാർ നല്ല ഗുണ്ടുമണിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ട്, എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ എന്ന് പറയണത്. അപ്പോൾ നമ്മൾ ചിക്കൻ കറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. ചിക്കൻ കറിയിൽ ഈ സാധനങ്ങളൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി, അത് ചിക്കനിൽ നമ്മൾ ഉപ്പും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടിയൊക്കെ ഇട്ട് തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ആക്കി നന്നായിട്ട് ഇത് തക്കാളി അല്ല സവോള വ സവോള വഴറ്റി കഴിഞ്ഞിട്ട് ചിക്കനൊക്കെ ഇട്ട് വേവിക്കുകയാണ് ചെയ്യൽ. നേരത്തെ തന്നെ ഇറച്ചി കൊണ്ടുവന്ന കാരണം വേഗം പണി കഴിഞ്ഞിട്ട് ഇനി വൈകുന്നേരം വരെയുള്ള കൂട്ടാനും ചോറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അധികം പണിയൊന്നുമില്ല. ചിക്കനാ മീനൊക്കെ ആകുമ്പോൾ വേറെ ഇപ്പോൾ കറിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഒന്ന് തട്ടിമുട്ടിയൊക്കെ പോകും. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് ഒന്ന് മൂടി വെച്ച് അടച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി റെഡിയായി. പിന്നെ വൈകുന്നേരത്തിനും നമുക്ക് വലിയ പണിയില്ല. ചോറും അതാ വൈകുന്നേരത്തിനുള്ളത് വരെ വെക്കും. കാലത്ത് വെക്കുമ്പോൾ രണ്ട് മൂന്ന് നേരത്തിനുള്ളത് കൂടിയിട്ടാണ് വെക്കൽ. പിന്നെ തീരെ ഇല്ലാണ്ടാകുമ്പോഴാണ് കുക്കറിൽ ഒത്തിരി കഞ്ഞിയിടും. കുക്കറിൽ തന്നെയാണ് ഇട്ടാ ചോറ് വെക്കൽ. അപ്പോൾ കഞ്ഞിയിടലാണ് ചെയ്യൽ. പിന്നെ കറി ഇല്ലയെന്നുണ്ടെങ്കിൽ വൈകുന്നേരം വല്ല മുട്ട കുത്തി പൊരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പരിപ്പ് കുത്തി കാച്ചി അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ തട്ടിമുട്ടൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ദേ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൂപ്പറായിട്ടുള്ള ടേസ്റ്റായിട്ടുള്ള ചിക്കൻ കറി. ഇപ്പോൾ ചിക്കന് വലിയ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. അത് ചിക്കൻ്റെ കുഴപ്പമാണോ ഇനിയിപ്പോൾ ഞാൻ വെക്കണതിൻ്റെ കുഴപ്പമാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ അടുക്കള വെടുപ്പാക്കലാണ് നമ്മുടെ അടുത്ത പരിപാടി. കറി വെക്കണതും ചോറ് വെക്കണമെന്നല്ല, അടുക്കള വെടുപ്പാക്കുക, അലക്കുക, അടിച്ച് വാരി തുടയ്ക്കുക, അതൊക്കെയാണ് എനിക്ക് വലിയ പണിയൊക്കെ ആയിട്ട് തോന്നൽ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് വെടുപ്പാക്കി എടുക്കാം.
പിന്നെ കേറ്. ആ. അങ്ങനെ മോളെ അംഗനവാടിയിലാക്കി കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ വീടിൻ്റെ അടുത്തുള്ള വീട്ടിൽ പോയിട്ട് കുറച്ച് വേപ്പില ഒടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള വേപ്പില ഇത്തിരി അധികം കൂടുതൽ ഒടിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ക്ലീൻ ആക്കിയിട്ട് കുപ്പിയിലിട്ട് വെക്കും. അപ്പോൾ പിന്നെ അത് കുറേ നാൾ, ഒരു മാസം ഒന്നര മാസമൊക്കെ നമുക്കത് ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാം കേട്ടോ. ഒരു വാട്ടം ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ ഫ്രിഡ്ജ് ഓഫ് ആവുക, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ മറക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് പെട്ടെന്ന് തന്നെ കേടായി പോണത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കേടും ഇതുവരെയും അങ്ങനെ വന്നിട്ടില്ല കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പിലയാണ്. കുറച്ചധികം തന്നെ ഞാൻ എടുത്ത് വെക്കും കേട്ടോ. പിന്നെ എപ്പോഴും എപ്പോഴും പോയി നമുക്ക് ഇപ്പോൾ താഴത്തുനിന്ന് ഒടിക്കാനും പറ്റില്ല. പിന്നെ നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒടിക്കാൻ പറ്റണ പാകത്തിലൊന്നല്ല ഇപ്പോൾ വേപ്പില നിൽക്കണത്. അതുകൊണ്ട് തന്നെ അതിപ്പോൾ ഇത്തിരി ഇങ്ങനെ കോല് പോലെ പോകുന്നുണ്ട്. അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സെറ്റാക്കണം. ഇനിയിപ്പോൾ വീട് പണി കഴിഞ്ഞാൽ അവിടെ എത്തിയാലേ നമുക്ക് ഇതൊക്കെ ഒന്ന് സെറ്റാക്കാൻ പറ്റുള്ളൂ. പിന്നെ വീട് പണിയുടെ വിശേഷം ചോദിക്കുന്ന ആൾക്കാരോട് ഇപ്പോൾ പറയാനുള്ളത്, വീട് പണിയുടെ കാര്യം ഇപ്പോൾ ഒന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇത്തിരി പെട്ടിരിക്കണ അവസ്ഥയിലാണ്. അപ്പോൾ പിന്നെ എന്തായാലും അത് കഴിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ മാറണുള്ളൂ. ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞിട്ട് നമ്മൾ വീട് പണിയുടെ കാര്യങ്ങളൊക്കെ പറയണുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരണത് വീട് പണി കഴിഞ്ഞിട്ട് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ അത് അങ്ങനെ വിചാരിച്ചിട്ടാണ് പിന്നെ വീടിൻ്റെ വീഡിയോ ഒന്നും ഇടാത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ വേപ്പിലൊക്കെ ഒടിച്ച് സെറ്റാക്കി കഴിഞ്ഞ് ഇനി അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാവിലത്തെ പണി തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്കുള്ളത് പണികളുള്ളത് എന്നിട്ടാ കഞ്ഞി കുടിക്കുക, കഞ്ഞി കുടിച്ച പാത്രങ്ങൾ കഴുകുക, അതുള്ളൂ. അത്രയൊക്കെ കഴിഞ്ഞ് ഇതേ പിന്നെ വീണ്ടും ഇരുന്ന് പഠിക്കാനും വേഗം തന്നെ പണികളൊക്കെ മുക്കിയതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അലക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കാലത്തെ തന്നെ. അപ്പോൾ പിന്നെ ബാക്കി നമുക്ക് പഠിക്കാനിരിക്കുന്ന സമയമാണ്. പഠിച്ച് പഠിക്കണതിപ്പോൾ ഒരുവിധം ബോറടിക്കണവരായിരുന്നു പഠിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞിപ്പെണ്ണ് വന്ന് പിന്നെ അവളുടെ കാര്യങ്ങൾ അവളുടെ പിന്നാലെ, പിന്നെ വൈകുന്നേരം പിന്നെ കറി വെക്കണതാ ചോറ് വെക്കണതാ അങ്ങനെ വക പരിപാടികളൊന്നും ഇല്ലാത്ത കാരണം ഇതോടുകൂടി നമ്മുടെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പോമ്പാട്ടാ ടി വി വെച്ചോ, ടി വിയിൽ ഇങ്ങോട്ട് വെച്ചോ. ആ പോയി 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 കഴുകു, പോയി കഴുകു.
പാട്ട് കാണാൻ പോവാന്ന് പറ. കറിയാണ്ട് പറയ്. ആ, ടാറ്റ കൊടുത്തേ. ടാറ്റാ. ഫ്ലൈങ് കിസ് കൊടുത്ത, ഫ്ലൈങ് കിസ്. ഉമ്മ.
പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പവനൊരുക്കുന്ന സ്വർണ്ണമാണ്.